കടുത്ത വേനലിൽ വ്യാപക കൃഷിനാശം സംഭവിച്ച കുമളി ഗ്രാമപഞ്ചായത്തിലെ വെള്ളാരംകുന്നിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സന്ദർശനം നടത്തി. പ്രദേശത്ത് നിരവധി കർഷകരുടെ ഏലത്തോട്ടങ്ങൾ കരിഞ്ഞുണങ്ങിയിരുന്നു. ഇതിൽ ഏതാനും തോട്ടങ്ങളാണ് മന്ത്രിയും സംഘവും സന്ദർശിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞു? എന്നാൽ എഡ്യൂക്കോർ എഡ്യൂക്കേഷൻ നിങ്ങൾക്കായി സൗജന്യമായി പഠനം തയ്യാറാക്കുന്നു. നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് ഡിഗ്രി, പ്രൊഫഷണൽ കോഴ്സിനും മുഴുവൻ ചെലവുകളും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളും ഉണ്ടാകും നിങ്ങളോടൊപ്പം.
നമ്മൾ ഫുള്ളി സ്പോൺസർ ചെയ്ത് ആ കൊച്ചിനെ നമ്മൾ പഠിപ്പിക്കും. നല്ല പഠിക്കാൻ ആഗ്രഹം വേണം, നല്ല മാർക്കും ഉണ്ടെങ്കിൽ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് സാമ്പത്തിക പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളൊരു കൊച്ച്, ഒന്നോ രണ്ടോ പിള്ളേരെ നമ്മൾ ഫുള്ളി സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ കടുത്ത വരൾച്ചയ്ക്ക് ശേഷമാണ് കൊടും വേനലിൽ സംസ്ഥാനത്തുണ്ടായ വ്യാപക കൃഷിനാശത്തിനൊപ്പം ഇടുക്കി ജില്ലയിലും വലിയ തോതിൽ കൃഷിനാശം സംഭവിച്ചത്. കടുത്ത വേനൽ ചൂടിൽ ജില്ലയ്ക്ക് തിരിച്ചടി നേരിട്ടത് ഏലം കൃഷി മേഖലയിലായിരുന്നു. ജില്ലയിലുണ്ടായ കൃഷിനാശനഷ്ടങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തുന്നതിനായാണ് സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ജില്ലയിൽ എത്തിയത്. ഇതിന്റെ ഭാഗമായി വ്യാപകമായി കൃഷിനാശം സംഭവിച്ച കുമളി വെള്ളാരംകുന്നിലും മന്ത്രി സന്ദർശനം നടത്തി. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനൊപ്പം മന്ത്രി പി പ്രസാദ് കുമളി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട വെള്ളാരംകുന്ന് പ്രദേശത്താണ് ഏലത്തോട്ടങ്ങളിൽ സന്ദർശനം നടത്തിയത്. ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധന പ്രകാരമുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുവാനുള്ള തക്ക നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിനൊപ്പം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി Augustine, Peermade M L A Vazhoor Soman, C P I ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം രാരിച്ചൻ നീറണാംകുന്നേൽ, കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ഏലം കൃഷിനാശം സംഭവിച്ച പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. News bureau, Kumily.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.